ഇന്ത്യയുടെ ആകാശാണോ ഇറ്റലിയുടെ എമാഡാണോ മികച്ചത്? ഇത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിലാണിപ്പോൾ ബ്രസീൽ. ഇന്ത്യയിൽ നിന്ന് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ചർച്ചകൾ നടത്തുകയായിരുന്നു. എന്നാൽ തൽക്കാലത്തേക്ക് ആ ചർച്ചകൾ നിർത്തിവെച്ചിരിക്കുകയാണ് ബ്രസീൽ. നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീൽ സന്ദർശിക്കുന്ന അവസരത്തിലാണ് ആയുധ ഇടപാടിൽ ഇന്ത്യയിൽ നിന്ന് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പകരം ഇറ്റലിയുടെ എമാഡ് അഥവാ Enhanced Modular Air Defence Solution എന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിലേക്ക് ബ്രസീൽ കണ്ണുനട്ടിരിക്കുന്നത്. ഈ സംവിധാനം വാങ്ങുന്നതിനെ കുറിച്ചാണ് അത്ര ഇപ്പോൾ ബ്രസീൽ ആലോചിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് ആകാശ്. സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് അതിർത്തി ലംഘിച്ചെത്തുന്ന യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ ഇവയെ പ്രതിരോധിക്കുകയാണ് ആകാശ് ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇവയുടെ പ്രവർത്തനം ലോക ശ്രദ്ധ നേടിയിരുന്നു. അതിന് പിന്നാലെ ബ്രസീലും ആകാശിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ബ്രസീലിന്റെ ആവശ്യങ്ങൾക്ക് ഇണങ്ങുന്നത് ഇറ്റലിയുടെ എമാഡ് ആണ് എന്നാണ് സൈന്യം വിലയിരുത്തുന്നത്. ഭാരക്കുറവ്, കൂടുതൽ കോമ്പാക്ട് ഡിസൈൻ, കൂടുതൽ മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി, പെട്ടെന്ന് വിന്യസിക്കാനും മറ്റൊരിടത്തേക്ക് മാറ്റാനും ആകാവുന്ന തരത്തിലുള്ള ഡിസൈൻ, നഗരങ്ങളിലും വനമേഖലകളിലും ഒരുപോലെ ഉപയോഗിക്കാനാകും. ഇതൊക്കെയാണ് ഇറ്റലിയുടെ എമാഡ് എന്ന സംവിധാനത്തിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ നിന്ന് ആകാശ് മിസൈൽ സംവിധാനം വാങ്ങുന്നതിൽ ഇപ്പോൾ ഒരു സംശയമുണ്ടെങ്കിലും കൂടുതൽ പ്രതിരോധ കയറ്റുമതിക്ക് ധാരണയായിട്ടുണ്ട് എന്ന നല്ല വിവരങ്ങൾ പുറത്തുവരുന്നു. ഇന്ത്യയിൽ നിന്ന് തീര നിരീക്ഷണ സംവിധാനങ്ങൾ, ultra light weight artillery gun സംവിധാനമായ ഗരുഡ, ഇതാകും ബ്രസീൽ പ്രധാനമായും വാങ്ങുക. ഫോർ ഇൻറ്റു ഫോർ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന നൂറ്റിയഞ്ച് എം എം ചെറു പീരങ്കിയാണ് ഗരുഡ. ഭാരക്കുറവും പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനാകും എന്നതുമാണ് ഗരുഡയുടെ പ്രത്യേകത. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ആക്രമണം നടത്താനാകും. മാത്രമല്ല മറ്റ് ആർട്ടിലറി വാഹനങ്ങളിലും ഗരുഡയെ ഘടിപ്പിക്കാനാകും. ഇരുപത് കിലോമീറ്ററോളം ദൂരത്തേക്ക് ആർട്ടിലറി ഷെല്ലുകൾ പായിക്കാനും ഗരുഡയ്ക്ക് സാധിക്കും. ഒന്നര മിനിറ്റ് കൊണ്ട് അടുത്ത ആക്രമണത്തിന് സജ്ജമാക്കാനാകും. പരിപാലന ചിലവുകളും കുറവാണ്. ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ ആയുധം നിർമ്മിക്കുന്ന കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. അതേസമയം ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഇറ്റലിയുമായുള്ള ബ്രസീലിന്റെ ചർച്ചകളുടെ പുരോഗതി വിലയിരുത്തിയാകും ഭാവി തീരുമാനങ്ങൾ. ഔദ്യോഗിക സന്ദർശന വേളയിൽ ഇന്ത്യയും ബ്രസീലും തമ്മിൽ പ്രതിരോധ രംഗത്ത് കൂടുതൽ സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംയുക്തമായി ആയുധ വികസന പദ്ധതികൾ വൈകാതെ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യ ബ്രസീൽ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള അംഗീകാരമായി മോദിക്ക് ബ്രസീലിന്റെ ഉയർന്ന സിവിലിയൻ പുരസ്കാരം സമ്മാനിച്ചിരുന്നു. Grand Collar of the National Order of Southern Cross എന്ന പുരസ്കാരമാണ് പ്രസിഡന്റ് ലുലാ ഡാ സിൽവ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് മോദി ബ്രിക്സ് ഉച്ചകോടിക്കായി ബ്രസീലിൽ എത്തിയത്. News desk Karma News.